പത്തിലേറെ മലയാളികളെ റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്ത മൂന്ന് മലയാളികളടക്കം പത്തൊമ്പത് പേർക്കെതിരെ സി ബി ഐ കേസ്. മറ്റു ജോലികൾ വാഗ്ദാനം ചെയ്ത് വിസയ്ക്ക് മൂന്ന് ലക്ഷം രൂപ വീതം വാങ്ങിയാണ് റഷ്യയിലേക്ക് കടത്തിയത്. ഉക്രൈനെതിരെ യുദ്ധം ചെയ്യാനാണ് കൊണ്ടുപോയത്. തിരുവനന്തപുരം തുമ്പ ഫാത്തിമ ആശുപത്രിക്കടുത്ത് ടീന കോട്ടേജിൽ ടോമി രാജ്, കഠിനകുളം തൈവിളാകം തെരുവിൽ റോബർട്ട് അരുളപ്പൻ, തിരുവനന്തപുരം പുത്തൻകുറിച്ചി തൈവിളാകം തെരുവിൽ സജിൻ ഡിക്സൺ എന്നിവരാണ് മലയാളികളായ പ്രതികൾ. കേരളത്തിൽ നിന്ന് ഇനിയും പ്രതികളുണ്ടാവുമെന്ന് സി ബി ഐ പറഞ്ഞു. ചിലർ കസ്റ്റഡിയിലെന്നാണ് സൂചന. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, മനുഷ്യക്കടത്ത് കുറ്റകൃത്യങ്ങൾ I P C നൂറ്റി ഇരുപത് ബി, നാനൂറ്റി ഇരുപത്, മുന്നൂറ്റി എഴുപത് വകുപ്പുകൾ ചുമത്തി തിരുവനന്തപുരം തകരപ്പറമ്പിലെയും കഴക്കൂട്ടത്തെയും ഏജൻസികൾ റെയ്ഡ് ചെയ്ത സി ബി ഐ റഷ്യയിലേക്ക് കടത്തിയവരുടെ വിവരങ്ങൾ ശേഖരിച്ചു. ഇവരെ തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം തുടങ്ങി. മറ്റു സംസ്ഥാനങ്ങളിലും റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ റഷ്യൻ സർക്കാരിൽ ഓഫീസ് ജോലി, ഹെൽപ്പർ, സെക്യൂരിറ്റി ഓഫീസർ ജോലികൾ വാഗ്ദാനം ചെയ്താണ് റിക്രൂട്ട് ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞാൽ റഷ്യൻ പൗരത്വം ഉറപ്പു നൽകി. ഒന്നേ ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം പ്രതിമാസ ശമ്പളവും അൻപതിനായിരം രൂപ അലവൻസുകളുമായിരുന്നു വാഗ്ദാനം. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമായിരുന്നു റിക്രൂട്ട്മെന്റ്. പണം നൽകിയാൽ അഞ്ച് ദിവസം കൊണ്ട് വിസ ലഭിക്കും. ഒരു വർഷത്തെ കരാറിലാണ് കൊണ്ടുപോയത്. ഡൽഹിയിൽ നിന്ന് മോസ്കോയിലേക്ക് നേരിട്ടും ഷാർജ വഴിയുമായിരുന്നു യാത്ര. റഷ്യയിലെത്തിയ ഉടൻ പാസ്പോർട്ട് ഏജന്റുമാർ പിടിച്ചെടുത്തു. ആയുധ പരിശീലനം നൽകിയ ശേഷം റഷ്യൻ പട്ടാളത്തിന്റെ യൂണിഫോം ധരിപ്പിച്ച് ഉക്രൈനുമായുള്ള യുദ്ധമുഖത്തെത്തിച്ചു. മിസൈലാക്രമണത്തിൽ രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. നിരവധി പേർ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധമുഖത്തുള്ള മുപ്പത്തിയഞ്ചു പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്നവർ ആയുധ പരിശീലനം നേടുകയാണ്. ഇന്റർപോളുമായി ചേർന്ന് ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ സി ബി ഐ ശ്രമിക്കുന്നുമുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ പൗരന്മാരെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് തുടങ്ങിയ യുദ്ധത്തിൽ വൻ ആൾനാശമുണ്ടായതിനെ തുടർന്നാണ് റഷ്യ യുവാക്കളെ വാടകയ്ക്കെടുക്കുന്നത്. റിക്രൂട്ടിംഗ് നടത്തിയത് തമിഴ്നാട്ടുകാരൻ. ഇപ്പോൾ റഷ്യയിലുള്ള തമിഴ്നാട്ടുകാരൻ സന്തോഷ്, രാജസ്ഥാൻ സ്വദേശി മൊഹിയുദ്ദീൻ ചിപ്പ, റഷ്യക്കാരി ക്രിസ്തീന എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു റിക്രൂട്ട്മെന്റ്. ഇവരെയെല്ലാം പ്രതികളാക്കിയിട്ടുമുണ്ട്. ഡൽഹി, മുംബൈ, ഹരിയാന, താനെ എന്നിവിടങ്ങളിലെ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ ഏജന്റുമാരാണ് കേരളത്തിലടക്കം മനുഷ്യക്കടത്ത് നടത്തിയത്. നല്ല ജോലിയും ഉയർന്ന ശമ്പളവും വാഗ്ദാനം ചെയ്തായിരുന്നു മനുഷ്യക്കടത്ത്. വൻതുക ഈടാക്കിയാണ് കൊണ്ടുപോയത്. അതിനിടെ റഷ്യയിൽ സൈനിക സേവനത്തിന് നിർബന്ധിതരായ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. വിഷയം റഷ്യൻ സർക്കാരുമായി ചർച്ച ചെയ്തെന്നും ഉടൻ നടപടിയുണ്ടാകുമെന്നും സർക്കാർ വൃത്തങ്ങൾ വെള്ളിയാഴ്ച അറിയിച്ചു. റഷ്യയിൽ സൈനിക സേവനത്തിന് നിർബന്ധിതരായെന്ന പരാതിയുമായി നിരവധി ഇന്ത്യൻ പൗരന്മാർ രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് വിഷയത്തിൽ കേന്ദ്രം ഇടപെട്ടത്. ഉയർന്ന ശമ്പളത്തോടെ ജോലി ലഭിക്കുമെന്ന വ്യാജേന ഇന്ത്യയിൽ നിന്ന് യുവാക്കളെ റഷ്യയിലേക്ക് എത്തിച്ച ഒരു സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കി. ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ട ഏകദേശം രണ്ട് ഡസനോളം ഇന്ത്യൻ പൗരന്മാർ റഷ്യയിലെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഇവർ ഉക്രൈനെതിരെ യുദ്ധമുഖത്തിറങ്ങാൻ നിർബന്ധിതരായെന്ന് വിവരം ലഭിച്ചതായി സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. വ്യാജ വാഗ്ദാനങ്ങൾ നൽകി അവരെ റിക്രൂട്ട് ചെയ്ത ഏജന്റുമാർക്കെതിരെ നടപടി ആരംഭിച്ചതായും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇന്ത്യയിലെ ഏഴ് നഗരങ്ങളിൽ സി ബി ഐ റെയ്ഡ് നടത്തുകയും ഇന്ത്യക്കാരെ റഷ്യയിലേക്ക് കടത്തുന്ന ഒരു സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചതായും പ്രസ്താവനയിൽ പറയുന്നു. ഇത്തരത്തിൽ നിരവധി ഏജന്റുമാർക്കെതിരെ മനുഷ്യക്കടത്തിന് കേസെടുത്തതായും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇത്തരം വ്യാജ വാഗ്ദാനങ്ങളിൽ വീണുപോകാതെ ശ്രദ്ധിക്കണമെന്നും കേന്ദ്ര സർക്കാർ ജനങ്ങളോട് പറഞ്ഞു. News desk Keralakaumudi.